ഗൈസ്, അപ്പൊ ഞാൻ ഇതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഇതാണ് പ്ലാസ്മ ബോൾ.
ഇതിപ്പോൾ ഈ കാണുന്ന രൂപം കണ്ടോ, ഇത് നമ്മളുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണേന്നുള്ളതാണ്. ബ്രെയിൻ എത്ര ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുക്കുന്ന സംഭവങ്ങളാണ്.
ഹോട്ട് എയർ ബലൂൺ സന്ധ്യയൊക്കെ പൊക്കാൻ പോവാണ് കേട്ടോ. പ്രസ് ചെയ്ത് ചിങ്കു ചിങ്കു അമ്മ പൊന്തിച്ചു.
അയ്യോ, സിനിമ കണ്ട ഫീൽ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഷോ? ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് പോകാൻ പോണത് ഷാർജയിലെ സയൻസ് മ്യൂസിയത്തിലേക്കാണ്. സയൻസ് മ്യൂസിയം എന്ന് പറഞ്ഞാൽ പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പോകാൻ പറ്റിയൊരു, എല്ലാവർക്കും അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനത്തെ ഒരു മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലോകം തന്നെ ഒരു ഫുള്ള് ഒരു സയൻസാണ്, സയൻസ് ലിങ്ക്ഡാണ് എല്ലാ കാര്യങ്ങളും. അത് ഇവിടുന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമുക്ക്. മുതിർന്നവർക്ക് അറിയാവുന്നതും അറിയാത്തതുമായ കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് നമുക്ക് പകർന്നു നൽകാം. കുട്ടികളെ എന്തായാലും നിങ്ങളവിടെ കൊണ്ട് കാണിക്കണം, അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളെ കുട്ടികൾ സയൻസ് പഠിച്ച് വളരട്ടെ, പുതിയൊരു ലോകത്തേക്ക് അവർ പ്രവേശിക്കട്ടെ. ഇഞ്ചുമോൻ ഉറങ്ങി. ചിങ്കു വളരെ എക്സൈറ്റഡ് ആണ്, കാരണം സയൻസുകൾക്ക് വരെ വളരെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ചിങ്കു ഭയങ്കര അതിനെപ്പറ്റി വളരെ വാചാലതയാണ്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ എന്താന്ന്. നമ്മളപ്പോൾ ലൊക്കേഷനിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഈ മതിൽക്കെട്ടിനുള്ളിലാണ് മ്യൂസിയം. ആദ്യം കാണുന്ന മ്യൂസിയം ഷാർജ ആർക്കിയോളജി മ്യൂസിയമാണ്. അവിടെ നമുക്ക് പിന്നീട് ഒരിക്കൽ വന്ന് കാണാം. അപ്പോൾ അടുത്തതാണ് Sharjah Science Museum. അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഈ വലിയ ഗേറ്റ് അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ നേരെ നോക്കുമ്പോൾ വേണ്ട ഒരു വലിയ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിനുള്ളിലാണ് ഫുള്ള് മ്യൂസിയം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഈ ചൂട് സമയത്ത് കറങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്. കാരണം കുട്ടികളൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് ഈ വീക്കെൻഡൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമല്ലോ. അപ്പോൾ ഔട്ട്ഡോർ പരിപാടികൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഇതുപോലുള്ള മ്യൂസിയം ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് അറിവുകൾ കിട്ടും കുട്ടികൾക്ക്, നല്ലതായിരിക്കും.
വെയിലുണ്ടല്ലേ,
നല്ല ചൂട്, നല്ല നട്ടുച്ചയ്ക്കാണ് വന്നേക്കണേ. സയൻസ് മ്യൂസിയം കാണാനല്ലേ, പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഉള്ളിൽ കയറിയ AC റൂമിലാണല്ലോ.
അതെ, ഉള്ളിലായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതെ,
അപ്പോൾ നമുക്ക് മ്യൂസിയത്തിനുള്ളിലൊക്കെ കയറി കടന്ന് കാണാം. ഇവിടെ നമുക്ക് എൻട്രി ഫീസ് വരുന്നത് 10 ദിർഹംസാണ്. 10 ദിർഹംസിന് വർത്താണ് എന്തായാലും. ബിലോ 12 ഇയേഴ്സ് ആണെങ്കിൽ ഹാഫ്, ബിലോ 2 ഇയേഴ്സ് ആണെങ്കിൽ ഫ്രീ ആണ്. നമ്മളപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ എല്ലാ ഇതിലും ആക്ടിവിറ്റികളും നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ എല്ലാ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് ചെയ്ത് നോക്കാം, കണ്ടു നോക്കാം.
നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് റിഫ്ലക്ഷൻ കൊണ്ട് നമുക്കത് നമ്മൾ ഷെയ്ക്കൻ്റെ കൊടുക്കാനായിട്ട് തോന്നും നമുക്ക് തന്നെ. നമുക്ക് ഈ മൈക്രോസ്കോപ്പൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും? നമുക്ക് നേരിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടില്ലല്ലോ. ഇതൊക്കെ ഒരു അവസരമാണ് ഇതൊക്കെ. നമ്മളിതൊക്കെ കണ്ടു നടക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് വിളിച്ചു, ഇവിടെ ഒരു ഷോ തുടങ്ങാൻ പോകുന്നുണ്ട്, ഒരു 5 മിനിറ്റിലുള്ള ഷോ സ്റ്റാർട്ടാവും, ഈ പ്ലാനറ്റ്സിൻ്റെ ഒക്കെ ഷോയാണ്, അപ്പോൾ അത് കാണാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് വെച്ചു. നമ്മളാണെങ്കിലും കിട്ടിയ ചാൻസ് പാഴാക്കില്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു ഇത് ആഗ്രഹിച്ച് നടക്കായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്കൊരു സോളാർ സിസ്റ്റമൊക്കെ 3D എഫക്റ്റിൽ കാണാനായിട്ട് നല്ലൊരു ഇതല്ല, അതും ഫ്രീ ആയിട്ട് ഈ 10 ദിർഹംസിൽ ഇൻക്ലൂഡാണ് ഇതെല്ലാം. കുട്ടികൾക്കൊക്കെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും കേട്ടോ അത്.
അയ്യോ, സിനിമ കണ്ട ഫീൽ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ഷോ? സിനിമയല്ല, നമുക്കുള്ളൊരു ഭയങ്കരമായിട്ട് ഇതല്ല, ഒരു നമ്മൾ സോളാർ സിസ്റ്റത്തിലെത്തിയ പോലെ തോന്നി നമുക്ക്.
അതെ, സത്യമായിട്ടും നല്ല ഒരു 3D effect ഉണ്ട്,
ദേ ഈ
ഇപ്പോൾ
അടിപൊളിയാ.
ചൂട് കൂട്ടണം.
hot air balloon, hot air balloon സന്ധ്യയൊക്കെ പൊക്കാൻ പോവാണ് കേട്ടോ. പ്രസ് ചെയ്ത് probability game,
ഞാൻ പറയണ ഇതില് വീഴും, ഇതില് വീണു വീണു, രണ്ടെണ്ണം വീണു.
create your own 3D pin art. Okay,
അതെ, അപ്പൊ അപ്പുറത്ത് നമുക്ക് വേറൊരു സംഭവമാണ് കാണാൻ പറ്റുക.
ഇതിപ്പോൾ ഈ കാണുന്ന രൂപം കണ്ടോ? ഇത് നമ്മളുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണേന്നുള്ളതാണ്. ബ്രെയിൻ എത്ര ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുക്കുന്ന സംഭവങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിൽ ടങ്സ്, ഹാൻഡ്സ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ.
ഇത് എനിക്ക് തോന്നുന്നത് എൻ്റെ ബ്രെയിനാണ്, നാക്കിൻ്റെ നീളമാണ് കൂടുതൽ കാണിക്കുന്നത്.
കാലിന് തീരെ കുറവ് എഫോർട്ട് മതി ബ്രെയിനിന്. സെൻസ് ഓഫ് ടച്ച്
ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ബോക്സിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ കാണാണ്ട് നമ്മൾ പറയണം അതെന്താന്ന്, ഗസ് ചെയ്യണം.
The sense of touch.
അതെ, അപ്പൊ ഇതിനകത്ത് എന്താന്ന് നമുക്ക് അറിയില്ല കേട്ടോ.
What's in the boxes.
അപ്പൊ നമുക്ക് തൊട്ട് നോക്കാം.
ഇത് കുട്ടികൾക്കുള്ള ഏരിയ കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള ഏരിയ. അപ്പോൾ അവിടെ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഗ്രിപ്പ് ടെസ്റ്റാണ്, നമ്മുടെ കൈയുടെ ഹാർഡ്നെസ് എത്ര, ആ ഗ്രിപ്പ് ടെസ്റ്റ് ചെയ്യണം. ഒറ്റ കൈ, സിംഗിൾ ഹാൻഡ് യൂസ് ചെയ്യും, സിംഗിൾ ഹാൻഡ് യൂസ് ചെയ്യും.
രണ്ട് കൈ പാടില്ല, ഒറ്റ കൈ. ഓക്കെ, നമുക്ക് സന്ധ്യാമ്മയുടെ ശക്തിയാണ് ഇവിടെ കാണുന്നത്.
സന്ധ്യാമ്മേൻ്റെ ശക്തി നമുക്കറിയാൻ പറ്റും ഇവിടെ.
അതെ,
അതിൽ കാണിക്കണം,
ഇവിടെയാണ് നമുക്കത് കാണുന്നത്.
അമ്മയ്ക്ക് ഒട്ടും ശക്തിയില്ല ഗൈസ്. ഈ 10 പോലും അമ്മയ്ക്ക് എത്തണില്ല.
ശക്തിയില്ല കൈ, ശക്തിയില്ല.
ഞാൻ 20 വരെ എത്തിയതാ. സമയം ഇവിടെ പ്രവീൺ അടുത്തടൻ എത്തുന്നു.
Okay,
അത് കാണിക്കണം.
reset.
ഒമ്പോ, ഇതെന്തത്
Head on a plate. ഇതൊരു മാജിക് ആണ്. നമുക്കിത് കാണുമ്പോൾ നമ്മുടെ തല വെട്ടി പാത്രത്തിൽ എടുത്ത് വെച്ച മാതിരി തോന്നും. സൈക്കിൾ ചവിട്ടി നമുക്ക് അവിടെ ലൈറ്റും കത്തിക്കാം, പാട്ടും കേൾക്കാം. അടിപൊളി അനുഭവം.
ഗൈസ്? അപ്പൊ ഞാൻ ഇതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഇതാണ് പ്ലാസ്മ ബോൾ. ഓക്കെ, അച്ഛൻ ചെയ്യണോക്കെ. ഹായ്.
Minnal Murali, Minnal Murali power.
ഇടിമിന്നൽ.
ഇതൊരു ഫ്ലോട്ടിംഗ് ഗ്രാനൈറ്റ് ബോളാണ്. 455 കിലോ ഉള്ളൊരു ബോളാണിത്. വെള്ളത്തിൻ്റെ ആ ഫോഴ്സിലാണ് ഇത് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എയറിൽ ഇങ്ങനെ നിൽക്കുകയാണ്, വെള്ളത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുക, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എൻട്രൻസിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ചെറിയൊരു ലൈബ്രറി പോലത്തെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കഫ്റ്റീരിയ, കഫ്റ്റീരിയ അല്ല, ഒരു നമുക്കൊരു റെസ്റ്റ് റൂം, ചെറിയ സ്നാക്സും അങ്ങനത്തെ ഐസ്ക്രീം ജ്യൂസുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഷാർജ സയൻസ് മ്യൂസിയം കാഴ്ചകൾ അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ ഇനിയും സപ്പോർട്ട് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നമ്മൾ അടുത്ത നല്ലൊരു ലൊക്കേഷനായിട്ട് ഉടനെ വരാം. Okay, thank you.